ഹലോ, ഇന്ന് നമുക്കേ വട്ടയില വെച്ചിട്ട് ഒരു ഇലയപ്പം ഉണ്ടാക്കാം കേട്ടോ. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇലയപ്പം അരിപ്പൊടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പെടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു. അതിനെ കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് ഒഴിച്ചങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. കുറേശ്ശെ ഒഴിച്ച് അത് എല്ലാം കൂടെ എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ മാവ് കുളമായിപ്പോവും, വെള്ളമായിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് അതിനകത്തോട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എനിക്ക് പണ്ടിങ്ങനെ ഒത്തിരി അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. എടുത്ത് എല്ലാം കൂടെ എടുത്ത് അങ്ങ് ഒഴിച്ചിട്ട് കുഴയ്ക്കാന്ന് വിചാരിക്കും. അപ്പോഴത്തേക്ക് എടുത്ത് ഒഴിക്കുമ്പോഴത്തേക്ക് കുഴഞ്ഞ നാശമായി വെള്ളമായി പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ എടുത്തു വരെ കളഞ്ഞിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. കാരണം വേസ്റ്റ് ആക്കാൻ സാധനവുമില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ചാണ് എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരുവിധം എല്ലാം ഒന്ന് മിക്സ് ആയി വരുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, കൈ കൊണ്ട് അങ്ങ് കുഴച്ചെടുക്കാന്ന് വെച്ചാൽ ഈ കരണ്ടിയിട്ട് കുഴച്ച എല്ലാം അങ്ങോട്ട് നമ്മൾ സെറ്റായി എടുത്തിട്ട് അപ്പൊ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ചങ്ങ് എടുത്തിട്ടാ. ഈ ഇലയപ്പൊക്കെ ഉണ്ടാക്കാൻ ആർക്കും അറിഞ്ഞൂടാത്തല്ലേ, എല്ലാവർക്കും അറിയൊക്കെ ചെയ്യാം. പക്ഷെ എന്നാലും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അതുകൊണ്ട് നമുക്ക് ഇലയപ്പം ഉണ്ടാക്കിയത് രാവിലത്തെ സ്നാക്സ് ഒക്കെ കഴിച്ച് ഉണ്ടാക്കിയതൊക്കെ തീർന്ന്, രാവിലെ പുട്ടായിരുന്നു അത് തീർന്ന്. അപ്പൊ ഇലയപ്പം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ ഇന്ന് പഠിത്തമൊന്നുമില്ല നിൽക്കുമല്ലോ എന്ന് വെച്ചിട്ട് വൈകിട്ട് ഇലയപ്പം ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ട്യൂഷന് പോവാൻ സമയമായതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാ കേട്ടോ. അപ്പൊ പിന്നെ വെച്ച് വീഡിയോ കൂടെ അങ്ങ് എടുത്തേക്കാന്ന്. അങ്ങനെ ഏതാണ്ട് മാവിനെ ഒന്ന് കുഴച്ച് ഉരുട്ടി കുട്ടപ്പനാക്കി, സുന്ദര കുട്ടപ്പനാക്കി കണ്ടോ ഉരുട്ടി വെച്ചത്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളില്ല. കുറച്ച് തേങ്ങ രാവിലെ തിരിങ്ങേന്റെ ബാക്കി ഉണ്ടായിരുന്നു, അതിന്റെ കൂടെ ബാക്കി കുറച്ച് തേങ്ങയും കൂടെ തിരിങ്ങി അങ്ങ് എടുത്ത് കേട്ടോ. തിരിങ്ങി എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് ശർക്കരയും കൂടി ഇടണം. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ അതിന്റെ കുറച്ച് ശർക്കരയുണ്ട്, കുറച്ച് അവിലുക്കേട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇടണമെന്ന് വിചാരിച്ചാ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ ചെയ്തു വന്നപ്പോ ഇതൊക്കെ അങ്ങ് മറന്നു പോയിട്ടോ. പിന്നെ സമയവും ഇല്ലായിരുന്നു. ഞാൻ രാവിലത്തെ പുട്ട് ബാലൻസ് കാണുമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിരുന്നേ. അപ്പോഴത്തേക്ക് നോക്കിയപ്പോ പുട്ട് ശകലമുള്ളു. അപ്പൊ വിചാരിച്ച് കുറച്ച് സമയം ഉണ്ടല്ലോ, പെട്ടെന്ന് ഇതങ്ങ് തട്ടിക്കൂട്ടാന്ന്. അതിനകത്തോട്ട് നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ നന്നായിട്ട് അങ്ങോട്ട് ഞവടി അങ്ങ് എടുത്ത് കേട്ടോ. ഞവടി അങ്ങ് കൊന്നു തന്നെ. ശർക്കര ചിലതൊക്കെ പൊടിയാതെ കിടന്നായിരുന്നു, എന്നെയൊക്കെ കുത്തി കുത്തി അങ്ങ് കൊന്നു. പിന്നെ കുറച്ച് കിടന്നേക്കെ ബാക്കി ഞാൻ വായിലോട്ടും പറക്കിയിട്ട്, കാരണം എന്തിനാ വെറുതെ അതിനകത്ത് കിടന്ന് വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കിയോട് വായിലോട്ട് പറക്കിയിട്ടു. അതുകൊണ്ട് തന്നെ അതിനെ ഞവടി അങ്ങ് വൃത്തിയാക്കിയിട്ട് കുറച്ച് രണ്ട് മൂന്നാല് ഏലക്ക ഇരുന്ന ഏലക്ക ഏലക്ക പൊടിച്ചില്ല കേട്ടോ. ഏലക്ക ഇപ്പൊ എടുത്തിട്ടതേ ഉള്ളു, പൊടിക്കണോ അത്. പിന്നെ അതിനെ ഒന്ന് കുത്തി കൊന്നു ഞെക്കിയിട്ടിട്ട് അതിനകത്തോട്ടിട്ടങ്ങ് ഞവടി കേട്ടോ. കാരണം ഇനി അത് പൊടിച്ചെടുക്കാനൊന്നും സമയമില്ല. രണ്ടു മൂന്നെണ്ണം കുത്തി അങ്ങ് എടുത്ത് കുത്തി എടുത്തിട്ട് അതിനകത്തോട്ട് പൊട്ടിച്ചങ്ങ് ഇട്ട് കേട്ടോ. എന്നിട്ട് അതിനകത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ തരിയൊക്കെ കാണും, അതിനെയൊക്കെ ഒന്ന് നുള്ളി പറക്കി വൃത്തിയാക്കി എടുത്ത്. പിന്നെ ഒരു ശകലം നെയ്യ്, നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ, ഞാനിപ്പോ ഇവിടെ ഇച്ചിരി ഇരുന്നത് കൊണ്ട് എടുത്തങ്ങ് ഒഴിച്ചതാ. ശകലം നെയ്യും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ അങ്ങ് ഒത്തിരി അങ്ങ് ഇതിപ്പോ ശർക്കര തേങ്ങ ഒരു ഇച്ചിരി ഇളവനായതുകൊണ്ട് ഇച്ചിരി ഒരു വെള്ളം പോലെ ഇരിക്കുന്നത്, അങ്ങ് ഒത്തിരി ഹിന്ദരായി പോയത്. അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. ഉണക്കത്തേങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ച് ഡ്രൈ ആണൊക്കെ ഇരിക്കും. പിന്നെ ശർക്കര ഇച്ചിരി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ, കാരണം ശർക്കര എവിടെ കൊണ്ട് വെച്ചാലും ഉറുമ്പ് കയറും ഗൈസ്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന അവിടെ തന്നെ ഇരിക്കും, ആരുടെ ശല്യമില്ല. ഈ വട്ടയിലുണ്ടോ, ഞാനിപ്പോ അരി പൊടിപ്പിക്കാൻ പോയിട്ട് പോയപ്പോ അവിടെ റോഡ് സൈഡിൽ നിന്നതാ. ഞാൻ അവിടെ വലിഞ്ഞു തൂങ്ങി കിടന്ന് വെച്ചിക്കൊണ്ട് വന്നതാ. വഴി കൂടെ പോകുന്നവരെല്ലാം എന്നെ കണ്ടിട്ട് നോക്കുന്നുണ്ട്, ഈ പെണ്ണ് എന്തോന്ന് അവിടെ കിടന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞ്. എനിക്ക് പിന്നെ അപാര തൊലിക്കെട്ടിയായോണ്ട് ഗൈസ് കുഴപ്പമില്ലായിരുന്നു, ഞാൻ പിച്ചി എടുത്തുകൊണ്ട് വന്നതാണ്.
കാരണം ഇവിടെ പണ്ട് പാലത്തിന്റെ പുറത്തൊരു മരം ഉണ്ടായിരുന്നു. അത് പിന്നെ കോർപ്പറേഷൻകാർ വൃത്തിയാക്കിയപ്പോ അത് വെട്ടിയങ്ങ് കളഞ്ഞു. ഞങ്ങൾ എവിടേക്കൊക്കെ അവിടെ പോയി പിച്ചിക്കൊണ്ട് വന്നായിരുന്നു ഇലയപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം വലിയ മരങ്ങളാ, കയറി പിച്ചാൻ പാടാ. അതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ മാവ് പൊടിപ്പിച്ചോണ്ട് പോകാല്ലേ വീട്ടിലോട്ട്, അപ്പൊ നമുക്ക് ഇത് കൊണ്ടുപോയി ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് പിച്ചിക്കൊണ്ട് വന്നത്. അങ്ങനെ പിച്ചിക്കൊണ്ട് വന്നേ കേട്ടോ. അപ്പോഴത്തേക്ക് മാവിനെ എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി ഒരു കൈ കൊണ്ട് നല്ല പരത്തിയങ്ങ് എടുക്കുക. ഇതൊക്കെ അറിഞ്ഞൂടാത്ത ആരാല്ലേ, പരത്തിയങ്ങ് വെക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് എന്താണ് ശർക്കരയൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. പരത്തി വൃത്തിയാക്കി ഞാൻ തേവ കുറച്ച് സ്ഥലം ഉള്ളതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് വെക്കുന്ന. എന്നെ ഇങ്ങനെ വെക്കാൻ പഠിപ്പിച്ചത് ഇങ്ങനെ ഒരു സൈഡിൽ മാത്രമേ വെക്കത്തുള്ളൂ കേട്ടോ. ഇത് പഠിപ്പിച്ചത് എന്റെ മാമിയെ, ശാലമാമിയുടെ അച്ഛനാട്ടോ, അശ്വാമി. പാവമായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റാട്ടോ. പുള്ളി എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റായിരുന്നു. അയ്യോ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ അവിടെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. മാമി പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ ബീഫ് റോസ്റ്റ് എന്തുണ്ടാക്കിയാലും ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ഓർമ്മയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ചപ്പാത്തിക്ക് ചപ്പാത്തിയും ഒരു എന്തോ ഒരു പപ്പാസ് കറി അങ്ങനെയാന്ന് തോന്നുന്നു പറയുന്നത്. അങ്ങനെ എന്തോ ഒരു കറി, ഒരു കിഴങ്ങൊക്കെ വെച്ചിട്ട് തേങ്ങാപ്പാലിലൊക്കെ പിഴിഞ്ഞ് ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷെ എണ്ണയും തേങ്ങയും പാലും ഒക്കെ ഇഷ്ടം പോലെ ചേർക്കും. പക്ഷെ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ആളിപ്പൊ ഇല്ല, പക്ഷെ ഒത്തിരി മിസ് ചെയ്യും. അത് നമ്മൾ ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം. ഞാൻ ചെല്ലുമ്പോ എന്തെങ്കിലുമൊക്കെ ഇത് കണക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. ഭയങ്കര ഉപദേശവും ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ അടുത്തൊരു പ്രത്യേക സ്നേഹമായിരുന്നു. അത് അവരെല്ലാവരും പറയുകയും ചെയ്യും. ഭയങ്കര കാര്യമായിരുന്നു. എൻ്റെ അടുത്ത് നല്ല എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹം. പക്ഷെ എൻ്റെ അടുത്ത് പൊതുവെ ഇച്ചിരി സ്നേഹം കൂടുതലായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഞാനുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. എന്താണ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും, പിന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞുതരും. ഞങ്ങളുടെ വീട്ടിലാണ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാവെടുത്ത് അങ്ങോട്ട് കുത്തി നിരക്കിയിട്ട് അതിന്റെ നടുക്കൊരു ഇച്ചിരി എടുത്ത് വെച്ചിട്ട് അങ്ങ് അടച്ചു വെക്കും. അതിന്റെ അറ്റത്തെങ്ങും പറ്റത്തതുമില്ല, നടുക്ക് ഭാഗം മാത്രം തിന്നിട്ട് ബാക്കി നമ്മൾ കളയേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് എല്ലാ ഭാഗത്തും പറ്റുകയും ചെയ്യും, ആ ഒട്ടും വേസ്റ്റ് ആവത്തുമില്ല. അങ്ങനെയാണ് അശ്യാമ ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ അന്നോട്ട് ഇങ്ങനെയാ ചെയ്യുന്നത് കേട്ടാ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോ ഓരോരുത്തർ പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ ഓർക്കത്തില്ലേ, അങ്ങനെ ആ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞ കേട്ടാ. പാവമായിരുന്നു, എന്തോ ചെയ്യാനാ, അസുഖമൊക്കെ ആയിട്ട് അയ്യാണ്ടൊക്കെ ആയി ആളങ്ങ് പോയി. മനുഷ്യന്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെ. നമ്മളൊക്കെ ഇനി എത്ര കാലം അല്ലേ. അപ്പൊ നമുക്ക് അതെല്ലാം നിരത്തി വെച്ചിട്ട് ദാണ്ടേ ഇതിനകത്തോട്ട് പറക്കി അങ്ങ് വെക്കാം കേട്ടോ. ഇഡലിക്കുട്ടം എടുത്തോണ്ട് വന്ന് ഇഡലിക്കുട്ടം ഇതിനകത്തോട്ട് എല്ലാം പറക്കി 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 അങ്ങ് വെച്ചേട്ടാ. അപ്പൊ നോക്കിയപ്പോ കാണാം ഒരു വലുതിനെ എടുത്ത് ഞാൻ മുകളിലോട്ട് വെച്ചേട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ആ മുകളിലിരിക്കുന്ന വലുതിനെ എടുത്ത് അടിയിലോട്ട് വെക്കാം, അതിന് വല്ലതും തോന്നണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീണ്ടും എടുത്ത് മറിച്ച് അടച്ചെല്ലാം തീർന്നിട്ട് ഇനി കുറച്ച് തുണി എടുത്ത് ഞാൻ വെയിലത്തിട്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ വെയിൽ ഉണ്ടായിരുന്നു, കുറച്ച് സമയം വെയിലുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ആദ്യം ഉണക്കി എടുത്തിട്ട് ബാക്കിയും കൂടെ എടുത്ത് വെയിലത്തോട്ട് ഇട്ട് കേട്ടോ. വെയിലത്തോട്ട് ഇട്ടിട്ട് ഒന്ന് ഉണങ്ങി ചൂടാകാൻ വേണ്ടിയിട്ടാ ഷീറ്റിന്റെ അടിയിൽ കിടന്നത്. അതിനെല്ലാം പറക്കി എടുത്തോണ്ട് വന്നു. അപ്പോഴത്തേക്ക് ദാണ്ടെ ഇലയപ്പമൊക്കെ ഒരുവിധം റെഡിയായി. ട്യൂഷന് പോകാൻ സമയമായതുകൊണ്ട് ഞാൻ പാത്രത്തിലോട്ടാക്കി, രണ്ട് പാത്രത്തിലോട്ടാക്കി കൊണ്ട് ഫാൻ്റെ അടുത്തോട്ട് വെച്ച് കുളിക്കാൻ പോയേക്കോ. കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഇത് തണുത്തിരുന്ന പെട്ടെന്ന് തിന്നിട്ട് പോകുമല്ലോ എന്ന് വിചാരിച്ച് ചൂടാന്നും പറഞ്ഞ് വെച്ചു അവിടെ ഇരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അപ്പോഴത്തേക്ക് ഒരാൾ കുളിച്ചിട്ട് വന്ന് അവിടെ നിൽപ്പുണ്ട്, മറ്റേ ആള് കുളിച്ച് റെഡിയായി വരുന്നതേ ഉള്ളൂ. അതൊക്കെ എല്ലാത്തിനും താമസമാണ്, എപ്പോഴും താമസമാണ്, എന്ത് കാര്യത്തിനും അവൾക്ക് താമസമാണ്. അപ്പോഴത്തേക്ക് ഇതേ രണ്ടുപേരും കഴിക്കാനൊക്കെ കുളിച്ചിട്ടൊക്കെ വന്നിരുന്ന് സൂപ്പർ അമ്മച്ചി അമ്മ സൂപ്പർ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.